സാർ, ഒറ്റ കാര്യമുള്ളൂ, പാലക്കാടുകാർ ഇതിനെക്കാട്ടും ചൂട് കണ്ട ആളുകളാണ്. ഈ ചൂടൊന്നും നമ്മളെ തളർത്താൻ കഴിയില്ല. എന്നെ ഒന്ന് പരിചയപ്പെടുത്താൻ ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ പേര് ഷിജു സുകുമാരൻ. ഏകദേശം ഫിജി കാർഡ് എന്നൊരു അവസരം ഒരു 5 വർഷത്തോളമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു സാധാരണ ജോലി തന്നെയാണ്, പെയിന്റിങ് ജോലി, മിന്ത്ര ഓൺലൈൻ ഡെലിവറി ബോയ്. അച്ഛൻ കൊല്ലനാണ്, കത്തി കച്ചവടം, പാളയം മാർക്കറ്റ് കവർ കച്ചവടം, ലോട്ടറി കച്ചവടം, ഇങ്ങനെ എല്ലാ കച്ചവടവും ചെയ്തിട്ട് കിട്ടിയൊരു അവസരമാണ് ഫിജി കാർഡ് എന്ന് പറയുന്ന അവസരം. അതിൽ ആദ്യം എനിക്ക് ഈ ഫിജി കാർഡ് ചെയ്യുന്നതിന് മുന്നേ, അല്ലെങ്കിൽ ഫിജി കാർഡ് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ടൊരു thanks പറയേണ്ടത് എൻ്റെ ലീഡേഴ്സിന് തന്നെയാണ്, വേറെ ആരുമല്ല. ഇന്ന് എന്നെ ബിസിനസ്സിലേക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ള വിശാഖ് എന്ന് പറയുന്ന വ്യക്തിയും അതേപോലെ തന്നെ എനിക്ക് പ്ലാൻ തന്നിട്ടുള്ള അതുൽനാഥ് സാറും അതേപോലെ തന്നെ ബിപിൻ സാറും സ്വപ്ന മേഡവും, ഇങ്ങനെ ഒരുപാട് ആളുകൾ നമുക്ക് ആ ഒരു അവസരം മുന്നിൽ തന്നു. ആ തന്ന സമയത്ത് ലൈഫിൽ പൊട്ടക്കിണറ്റിൽ വീണ് കിടക്കുന്ന തവളേനെ പോലെയായിരുന്നു എൻ്റെ ജീവിതം. എന്താ പറയുക, കയറി വരണമെന്നുണ്ട്, പക്ഷെ ആ പൊട്ടക്കിണറ്റിൽ കയറാൻ പറ്റുന്നില്ലല്ലോ. നമ്മളെപ്പോഴും അങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ അതാണോ ഇതാണോ അങ്ങനെയാണോ. പക്ഷെ ഞാൻ അവിടെ ഒരുപാട് വള്ളികളുണ്ടായിരുന്നു. ആ വള്ളീൻ്റെ ISO മുദ്ര നോക്കാൻ നിന്നില്ല, കിട്ടിയ വള്ളി പിടിച്ച് കയറി. ആ വള്ളീൻ്റെ പേരാണ് ഫിജി കാർഡ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഒരുപാട് ആളുകൾ ഈ ബിസിനസ്സിൽ നിൽക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവാം, പ്രശ്നങ്ങളുണ്ടാവാം. ഈ നിൽക്കുന്ന എല്ലാ ലീഡേഴ്സിനും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളുടെ പുറത്താണ് അവർ 1 കോടിയും 50 ലക്ഷം രൂപ വാങ്ങിയിട്ടുള്ളത്. ഞാൻ മുന്നിൽ കണ്ടൊരു കാഴ്ച ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ ഏറ്റവും കൂടുതൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഫോക്കസ് ചെയ്തൊരു വ്യക്തിയാണ് great leader national sales team Bipin Das സാറിനെ. ഒന്നുമല്ല, ഏകദേശം ഫിജി കാർഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആളൊരു 6 മന്ത് കൊണ്ട്, ഒരു 24 ദിവസം കൊണ്ട് സെയിൽസ്മാൻ റാങ്കിലേക്ക് എത്തി. ഇപ്പം എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാറേ നിങ്ങൾ അടിക്കുമോ എന്നുള്ളത്. പക്ഷേ 24 ദിവസം ഒന്നും എടുക്കാൻ ടൈം കിട്ടിയില്ല. ഏകദേശം ഒരു 6 മന്തിൻ്റെ ഉള്ളിൽ ആ റാങ്ക് അടിക്കാൻ പറ്റി. ആളൊരു കാർ എടുത്തു, ഒരു നീല കളർ വണ്ടി എടുത്തു. അതിനുശേഷം ഞാനൊരു നീല കളർ ടിയാഗോ എടുത്തു. ആൾ NSM എന്ന റാങ്കിൽ കയറി. അതിൽ ആൾ കഴിഞ്ഞ 3 മാസം മുന്നേ 50 ലക്ഷം രൂപ വാങ്ങി. ഇതേ കാര്യം തന്നെ ഞാനും ആ 50 ലക്ഷം രൂപ വാങ്ങി. ഞാൻ NSM എന്ന് പറഞ്ഞ റാങ്കിൽ നിൽക്കുന്ന സമയത്ത് വേറൊന്നുമല്ല, ഒരു നിമിത്തമാണ്. ഞാൻ സ്റ്റാർട്ട് ചെയ്തത് 2019 നവംബർ മാസത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഒരു 5 വർഷത്തിനപ്പുറത്ത് കാലം സാക്ഷി, ചരിത്രം സാക്ഷി, ഇന്ന് അതേ നവംബർ മാസം 50 ലക്ഷം രൂപ പ്രൈസ് ഫില്ല് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. നിങ്ങളെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ പോലും അതിനെ ധൈര്യത്തോടെ കാണുക. ഞാൻ എൻ്റെ ധൈര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആരുമല്ല, എന്നെ പെറ്റു വളർത്തിയ എൻ്റെ അച്ഛനും അമ്മനെ തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നോക്കാൻ പറ്റിയിട്ടുണ്ട്, പക്ഷെ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ എൻ്റെ അച്ഛൻ നിലവിലില്ല, പക്ഷെ ആ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടിയിട്ട് ഒന്നും ഉണ്ടാക്കി തന്നില്ല, പക്ഷേ ഷിജു സുകുമാരൻ എന്ന് പറയുന്ന വ്യക്തി ഷിജുവിൻ്റെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഫിജി കാർഡ് എന്നൊരു അവസരം എനിക്ക് തന്നിട്ടുണ്ടെന്നുള്ളതാണ്. ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്ന സമയത്ത് നിങ്ങൾ ലീഡേഴ്സായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഞാൻ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എൻ്റെ ലീഡേഴ്സായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഞാൻ ഈ ബിസിനസ് നിർത്തി പോകേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷേ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് മുതൽ ഈ അവസരം തുടങ്ങിയ സമയത്ത് ഒരു റാങ്കും ഇല്ലാത്ത സമയത്ത് ഇതിൻ്റെ അറ്റം കാണാതെ ഞാൻ പോവില്ല എന്നുള്ളൊരു തീരുമാനം ഞങ്ങളെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിൽ ഞാനും മസൂർ സാറും എല്ലാവരും ഉണ്ടായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നിലവിൽ നിൽക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചോളം ഇന്ന് ഞാൻ 12-ാമത്തെ റാങ്കിൽ നിൽക്കുന്നു. എൻ്റെ കൂടെ കൈപിടിച്ച് വന്ന അഷ്റു എന്ന് പറയുന്ന വ്യക്തി ഇന്ന് 11-ാം റാങ്കിൽ നിൽക്കുന്നു. ആള് പറഞ്ഞൊരു വാക്ക് വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ സൈനിക ക്ലബിലൊക്കെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ ലീഡേഴ്സ് കഴിഞ്ഞൊരു 3 മാസം മുന്നേ 50 ലക്ഷവും 1 കോടിയും വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫീൽ എന്ന് പറയാൻ, ഞാൻ രഞ്ജുലാൽ സാറിന് 50 ലക്ഷം രൂപ വാങ്ങാൻ സാറ് പറഞ്ഞു, ബോബി സാറെ കയ്യിൽ നിന്നാണ് വാങ്ങാൻ പോയെന്നുള്ളത്. ഞാൻ അതുൽ സാറിനെ അങ്ങോട്ട് വിളിച്ച്, സാറേ ഞാനും വരുന്നുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ 50 ലക്ഷം കണ്ടിട്ടില്ല, ഇങ്ങനെ കയ്യിൽ കണ്ടിട്ടില്ല. എനിക്ക് ആ ഫീൽ ഉണ്ടാണ്. എന്തുകൊണ്ട് വെച്ചാൽ നമുക്ക് എന്താണോ ആഗ്രഹം അത് നമ്മളെ കയ്യിൽ കിട്ടാൻ ഒരു അവസരമായിട്ട് തരുന്ന കാര്യമായിരിക്കാം. അപ്പോൾ ഞാൻ രഞ്ജുലാൽ സാറ് ആ ഒരു 50 ലക്ഷം വാങ്ങാൻ പോയി. ആ 50 ലക്ഷം വാങ്ങുന്ന സമയത്ത് എനിക്ക് കൈ വിറച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് രഞ്ജുലാൽ സാറ് കൈ നല്ല രീതിയിൽ വിറച്ചു എന്നുള്ളതാണ്. പക്ഷെ ആ വിറയലാണ് ഇന്ന് എന്നെ ഈ സ്റ്റേജിലേക്കും ഈ 50 ലക്ഷം രൂപയിലേക്കും എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന് ഏറ്റവും കൂടുതൽ എന്നെ ഫാമിലി ആയിട്ടും അല്ലെങ്കിൽ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ വൈഫ് തന്നെയാണ്, പ്രിയ മേഡമാണ്. ആള് പറഞ്ഞിട്ടുള്ള ഒരു വാക്കിൻ്റെ പുറത്താണ് ഞാൻ ഫിജി കാർഡ് സീരിയസ് ആയി ചെയ്തത്. വേറൊന്നുമല്ല, നിങ്ങളൊക്കെ ഈ ഒരു 100 പോയിന്റ് എടുത്തൊന്നും രക്ഷപ്പെടില്ല ഭായി എന്ന് പറഞ്ഞ സമയത്ത് അവരെ മുന്നിൽ തെളിച്ച് കാണിച്ചു കൊടുക്കുന്ന ഒരു വാശിയുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, നിന്നെ കൊണ്ട് നടക്കില്ല, ഇതൊന്നും നിന്നെ കൊണ്ട് കഴിയില്ല, നിന്നെ കൊണ്ട് പറ്റില്ല. എൻ്റെ ഒരുപാട് ഫാമിലീസ് പറഞ്ഞു, ഇതൊന്നും എന്നെ കൊണ്ട് കഴിയില്ല, ഒരുപാട് തള്ളി പറഞ്ഞു. പക്ഷെ അവരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മ യാരും മുഖ്യമില്ല, നമ്മളാണ് മോദി മുഖ്യം. ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തോറ്റു പോകുന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾ തോറ്റ് വീണ് പോയിട്ടുണ്ടെങ്കിൽ ആ വീണവിടത്ത് പല പ്രതിസന്ധികളും വരും. അതിനൊരു ഫോക്കസ് ചെയ്യുക, നിങ്ങൾ വരുന്ന ഒരു ലെവലിലേക്ക് ആ തെറ്റുകൾ പഠിച്ചുകൊണ്ട് വലിയ ലെവലിലേക്ക് മാറാൻ. എപ്പോ നമ്മൾ സീറോയിൽ നിന്ന് വീണ് സീറോയിലേക്ക് വരും. ഈ സീറോ ഉണ്ടെങ്കിൽ മാത്രമേ കോടികളും ലക്ഷങ്ങളും ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ആ സീറോയിൽ നിന്ന് നമ്മൾ പഠിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ NSM NSCM എല്ലാം അതുൽനാഥിനും രഞ്ജുലാലും റിജിൽ ഭരതനും സ്വപ്ന മാഡത്തിനും നേടിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഒരു സാധാരണ തബല പണിക്കാരന്റെ മകൻ ഷിജു സുകുമാർ നേടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നേടിയെടുക്കാൻ പറ്റും. 100% ഉറപ്പാണ്. അതിനുള്ള അവസരമാണ് ഫിജി കാർഡ് എന്ന് പറഞ്ഞ അവസരം. കൂടെ നിൽക്കുക. ഇവിടെ നിൽക്കുന്ന ഒരുപാട് ലീഡേഴ്സ്, ഇപ്പൊ നിൽക്കുന്ന മുന്നിൽ നിൽക്കുന്ന ലീഡേഴ്സ് കോഴിക്കോടാണ്.